ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആലിയാക്കാൻ്റെ വെറ്റില തോട്ടത്തിൽ വന്ന കേട്ടോ. ഇതാണ് ആലിയാക്ക. എല്ലായിടത്തേക്കും വെറ്റില കൊടുക്കണ കേട്ടോ. കേരളത്തിൻ്റെ ഒരുവിധം ഭാഗത്തേക്കൊക്കെ അയാൾ വെറ്റില കൊടുക്കുന്നുണ്ട്. അത്രയും നല്ല വെറ്റിലയാണ് അയാളത്. കണ്ടില്ലേ, ഇലച്ച് നിൽക്കണ. എല്ലാവരും വെറ്റില കൃഷി നഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മൂപ്പര് ദിമ്മക്ക് ദിമ്മക്കണ്ട് ഉഴിഞ്ഞാങ്ങിട്ടേക്കാണ്. ഫുൾ ടൈം വർക്കാണ്, ഒരു ദിവസം ഒഴിവില്ല. ഫുൾ മൂന്ന് ഏക്കർ സ്ഥലത്താണ് ഇയാൾ കൊടി.
മൂന്ന് ഏക്കർ സ്ഥലം
പിന്നെ വളമ കണ്ടില്ല, ഇതിൻ്റെ അടിയിൽ വളമ വാരിട്ടേക്കാണ്.
വാ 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 വാ.
പിന്നെ മിച്ചർ തൊടിയിക്കില്ല. അല്ല, ഭയങ്കര വിജയമാണ്. നല്ല നോ കുട്ടികളെ നോക്കണായി നോക്കുന്നുണ്ട്, അത്രയും നോക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നനച്ചു കൊടുക്കലും എല്ലാം കറക്റ്റ് ചെയ്യുന്നുണ്ട്. വളമി നല്ലോണം വളമ വാരിട്ടേക്കാണ്. കണ്ടില്ലേ, ഫുള്ള് വെറ്റില കണ്ടില്ലേ, ഒക്കെ നിറയുണ്ട്. കാര്യം ഞാൻ വന്നൊരു വെറ്റില പറിച്ചു കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള വെറ്റിലയാണ്. കേരളത്തിൽ ഇങ്ങനത്തെ വെറ്റില തോട്ടം ഇല്ലാന്ന് തന്നെ പറയാം. അത്രയും നല്ല അടിപൊളി തോട്ടം കണ്ടില്ലേ, നിറയെ വെറ്റിലയാണ് കണ്ടില്ലേ. വെള്ളം കറക്റ്റ് എത്തിച്ച് പൈപ്പിട്ട് നല്ല വെള്ളം. ഇവിടെ വെള്ളം കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്. എന്നാലും വെള്ളം ഇല്ലാത്ത കാലത്ത് വെള്ളം വേറെ ഒന്നൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഇല്ലാതൊക്കെ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ വലിയൊരു മോട്ടർ വെച്ചിട്ട് ഫുള്ള് നനക്കട്ടോ, മറ്റേക്ക് നനക്കണ്ടില്ലേ. വലിയ കൊടിയാണ്, മൂന്ന് ഏക്കർ സ്ഥലത്തുണ്ട്. ഇതേമാതിരിക്കത്ത് വേറെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി തോട്ടാണ്. അപ്പോൾ അതൊന്ന് ആ വീഡിയോ ഒന്ന് കാണണം മൂപ്പരെ.
കൊടി കോഴിക്കാ കോഴിക്കാട്ട്.
ആട്ടുകാട്ടും വളപ്പൊടി കോഴിക്കാട്ടോടും ചാണകോടും
ആ ഏ തോട്ടം എങ്ങനെയില്ല.
തോട്ടമെല്ലാം സാറായി അടിപൊളി.
ഇതിപ്പോ ഞങ്ങള് മഞ്ചേരിന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾ വിശ്വസിക്കണോ?
ആ ഞങ്ങട്ടൊക്കെ ഉണ്ട് ഇതത്.
ആ, നിങ്ങൾ വിശ്വസിക്കണോ?
ഇല്ല, ഇങ്ങനെ തോട്ടം ഉണ്ടാവും. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ.
ഏ അല്ല, നിങ്ങൾ വിശ്വസിക്കണോ?
ഇല്ല,
എന്നാ വരി. മഞ്ചേരിയിലേ കണ്ടപ്പോ വിശ്വസിച്ചിട്ടില്ലല്ലോ.
ആ ഇല്ല, ഇത് പാടല്ലല്ലോ.
അതൊക്കെ പാടാ. ബാ, ഇവിടെ ഒന്നും വെള്ളം നിൽക്കില്ല.
വെള്ളം നിൽക്കാത്ത സ്ഥലല്ലേ. ഒക്കെ പറ്റില്ല കണ്ടോ. ഇങ്ങനെ
എന്നാ വാ മോനെ, നമ്മളെ ഇവിടെ നിന്നാലേ
ചാണകം തക്കിട്ട് മിച്ചർ തൊടിയിക്കാത്ത തോട്ടാണ്ടത്. ആലിയാക്കാൻ്റെ കൊടിയൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ കുറച്ചുണ്ട്. ഇതിവിടെ അപ്പുറത്തുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഫുള്ള് വെറ്റില ഇലച്ചിക്കനൊക്കെ അത് അല്ലേ.
ഇങ്ങോട്ട് വാ, വാ വാ.
ഒരു ഇല പറിച്ച ഇവിടെയൊക്കെ വെള്ളത്തിന് ക്ഷാമില്ല, അടക്കിണ്ട് അതേമാതിരി.
ഇതൊക്കെയാ ഇതൊക്കെയാ തോട്ടം നോക്കിയാ
ആ അതല്ലേ.
മോനെ,
ആ
ഇങ്ങോട്ട് വാ. ഇതൊക്കെ ഇതേ അവിടെയുള്ള പണിക്കാർക്ക് ഈ തോട്ടം ഇതെല്ലാം എടുത്ത് വിട്ടെടുക്കും.
ഒരു കണ്ടിട്ടുണ്ടാവില്ല എത്ര നല്ല ഇലച്ചിക്കണ തോട്ടം, എത്ര ഇലച്ചിക്കണ തോട്ടേ ഇവിടെ.
ആ, ഇതൊക്കെ നിങ്ങൾ തൂമ്പില്ലാന്ന് പറഞ്ഞല്ലോ, തൂമ്പോണ്ടൊരു കഥ അറിയും.
ആ ആ നിങ്ങളവിടെ തൂമ്പില്ലാറില്ല, പെരും തൂമ്പാ കണ്ടില്ലേ ആലിയാക്കാൻ്റെ തോട്ടത്തിൽ. വളം അതേമാതിരി വാരിട്ടേക്കാണ് കണ്ടില്ലേ, മരത്തിക്ക് നിറച്ച് വളം വാരിട്ടേക്ക.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതൊക്കെ തൂമ്പാ. വെള്ളം ഇവിടെ ഇങ്ങനെ ഇതിൽ വെള്ളം, ഇത് കിണറല്ലല്ലോ.
അയ്യ, അതൊക്കെ കിണറൊക്കെ വാ.
ആ
ഇങ്ങനെ നോക്ക്, അതൊക്കെ ഇട്ടിയാട്ട് ലെവലാക്കി വരികയാണ് അതൊക്കെ.
ഏത്?
അതൊക്കെ അതിലൊക്കെ ഇപ്പൊ കൊടിട്ടിയാട്ട്.
ആ, പുതിയ അല്ലേ?
അതാ, ഒക്കെ ഇനി ഇതേമാതിരി ആവും.
ഇതിന്മേ നല്ല ഉള്ളാണ്ടല്ലോ.
ആ, എന്റെ ഇവിടെ വാ, ഇത് ക- ഇത് വിട്ടോ, ഇതൊക്കെ.
ആ.
ഇതൊന്ന് വിട്ടുകൊടുക്കടാ. ഏ? ഏ.
ഇത് ഫുള്ള് വെറ്റില
ഏ?
ഇഷ്ടം പോലെ.
നീ വാ, വേഗം പോവാ, ചോറുന്നാ വെക്ക്.
ഇതേമാതിരി ചണ്ടി ഇടണം. അതിന്റെ ഉള്ളിൽ ഇതാണല്ലേ, നല്ല വളമ.
ഓരോന്ന് പറയും തോട്ടം കാണണമെങ്കിൽ. ഏ?
ഇതൊക്കെ എത്തിട്ടിക്കണ മറ്റേതോ കോഴിക്കാട്ടല്ലേ?
ഏത്?
മിച്ചർ, കോഴിക്കാട്ടം മിച്ചർ ഇടൂല.
മിച്ചറിന്റെ കൈ കൊണ്ട് തൊടൂല. മിച്ചർ കോഴിക്കോട്ടും മലപ്പുറം ആട്ടുങ്ങാട്ടും ഒരു.